WILFRED HUB-ന്റെ അടുത്തൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം കേട്ടോ. നമ്മളൊക്കെ എന്താ കാർ എക്സ്പേർട്ട് എന്ന് പറഞ്ഞ യൂസർ കാർ ഷോറൂമിലാണ്. നമുക്കറിയാം, നമ്മൾ ശക്തനിലൊക്കെ നമ്മൾ ഒരുപാട് കണ്ടിട്ടുണ്ട്, ഇവിടെ വന്നിട്ടുണ്ട്. അപ്പോൾ ഒരു മാറിയിട്ടുണ്ട് ഇവിടേക്ക്. വിയ്യൂരാണ് നിൽക്കുന്നത്, വിയ്യൂർ പള്ളിയിലാണ് നിൽക്കുന്നത്. നമുക്ക് വീഡിയോയിൽ ലാസ്റ്റ് നമുക്ക് ഫുൾ ഡീറ്റെയിൽ പറയുന്നുണ്ട്. Danish ചേട്ടൻ ഉണ്ട് നമ്മുടെ കൂടെ. Danish ചേട്ടൻ നമുക്ക് ഡീറ്റെയിൽ ഒക്കെ പറഞ്ഞു തന്നു കഴിഞ്ഞു. Danish ചേട്ടൻ അവിടെ നിൽക്കുന്നുണ്ട്. 2 ലക്ഷത്തിന് താഴെ നമുക്ക് ഒരുപാട് കുഞ്ഞു കുഞ്ഞു വണ്ടികളുണ്ട് കേട്ടോ, ഒരുപാട്. അത് പല കമ്പനികളുടെ, നമ്മുടെ ഫോർഡിന് പോലും എല്ലാ വണ്ടിക്കും 1.5 ലക്ഷത്തിന്റെ വണ്ടിക്ക് പോലും നമുക്ക് ലോൺ ചെയ്ത് തരുന്നുണ്ട് കേട്ടോ. അപ്പോൾ സമയം കളയണ്ട, നമുക്ക് വേഗം കാർ എക്സ്പേർട്ടിലേക്ക് തൃശ്ശൂർ വിയ്യൂർ വേഗം വന്നോളൂ കേട്ടോ. നമുക്ക് നമ്പർ സ്ക്രീനിൽ കൊടുക്കാം, Danish ചേട്ടനെ ഡയറക്റ്റ് വിളിച്ചാൽ മതി കേട്ടോ. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. നേരത്തെ പറഞ്ഞ പോലെ നമ്മുടെ കൂടെ Danish ചേട്ടൻ ഉണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ മൈക്കിന് എഴുത്തിയപ്പോൾ ചെറിയൊരു കംപ്ലൈൻറ്റ് വന്നു, അപ്പോൾ സൗണ്ടിന് ചെറിയൊരു ഇഷ്യൂ ഉണ്ടാവും, ഒന്ന് ശ്രദ്ധിക്കുക. ഓക്കെ Danish ചേട്ടാ, ഒന്ന് തുടങ്ങിയാലോ?
നമസ്കാരം. തുടങ്ങാം.
ഓക്കെ ഓക്കെ, വണ്ടികൾ കയറിയിട്ടുണ്ടല്ലോ അപ്പോൾ നമുക്ക്. ഓക്കെ Danish ചേട്ടൻ തുടങ്ങാം. എവിടെ നമുക്ക് തുടങ്ങണ്ടേ?
നമുക്ക് ഈ സ്റ്റാർട്ട് തുടങ്ങാം.
ആ,
ഇത് 2011 മോഡല്.
2000, ഞാനൊന്ന് എടുത്ത് പറയുന്നുണ്ട് കേട്ടോ സൗണ്ടിൻ്റെ ഇഷ്യൂ. 2011 മോഡൽ അല്ലേ? ഓക്കെ,
2011 K series എഞ്ചിനായിട്ടുള്ള എസ്റ്റിലോ ന്യൂ ഷേപ്പാണിത്.
K series engine അല്ലേ? ആ, നമ്മുടെ പ്രോപ്പർ തൃശ്ശൂർ വണ്ടിയാണ് അല്ലേ?
തൃശ്ശൂർ വണ്ടി.
ആ ഓക്കെ,
80,000 കിലോമീറ്റർ ആണ് ഓടിക്കുന്നത്.
ടയറുകളൊന്നും കുഴപ്പമില്ല അല്ലേ? നല്ല ടയറുകളാണ്.
നല്ല ടയറുകളാണ്. വേറെ ആക്സിഡന്റ് ഹിസ്റ്ററി കാര്യങ്ങളൊന്നുമില്ല.
ഇല്ല, 80,000 കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ കേട്ടോ.
കെ സീരീസ് എഞ്ചിനാകുമ്പോൾ നമുക്ക് മൈലേജ് ഉണ്ടായിരിക്കും വണ്ടി.
മൈലേജ് ഉണ്ട് അല്ലേ?
ആ,
ഓക്കെ, ഇത് ഫ്രണ്ട് രണ്ട് ഡോർ പവർ വിൻഡോ വരുന്നുണ്ട്, പവർ steering, AC, music system ഒക്കെ വെച്ചിട്ടുണ്ട് അല്ലേ?
ടു ഡോർ പവർ വണ്ടി വരുന്നുണ്ട്, AC വരുന്നുണ്ടല്ലോ.
ബാക്ക് നോക്കാം കേട്ടോ, നല്ല നീറ്റാണല്ലോ അല്ലേ?
നീറ്റ് വണ്ടി, നീറ്റ് വണ്ടി.
ഇത് എത്രയാ പറയണേ ചേട്ടാ?
ഇത് ഒന്നര.
1.5 ലക്ഷമാണ് പറയണേ ഈ വണ്ടിക്ക്.
നമുക്ക് ലോൺ അവൈലബിൾ ആണ്.
ലോൺ കിട്ടും?
ലോൺ കിട്ടും നമുക്ക്.
ലോണും കിട്ടും കേട്ടോ. 1.5 ലക്ഷമാണ്, ലോണ് കിട്ടും നമുക്ക്. പിന്നെ ഇതിൽ എക്സ്ചേഞ്ച് നമുക്ക് നടക്കില്ലേ?
ആ, ചെയ്യാം ചെയ്യാം.
എക്സ്ചേഞ്ച് മോഡൽ ഏതാ പറഞ്ഞാ ചേട്ടാ?
2011 മോഡല്.
11 മോഡലുണ്ട് കേട്ടോ വണ്ടി. ഓക്കെ, ഡയറക്റ്റ് വന്ന് സംസാരിക്കാം.
നല്ല വണ്ടിയാണ്, ധൈര്യമായിട്ട് എടുക്കാം.
നല്ല നല്ല വൃത്തിയായിട്ടിരിക്കുന്നുണ്ട് അല്ലേ?
മെക്കാനിക്കൽ ഭാഗപരമായിട്ട് നമ്മൾ ഓടിച്ച് നോക്കുന്നതാണ്.
ആ,
നോക്കിയിട്ട് നല്ലതാണെങ്കിൽ മാത്രം നമ്മളിവിടെ ചെയ്യുള്ളൂ.
നല്ലതാണ് മാത്രമേ നമുക്ക് എടുക്കണുള്ളൂ കേട്ടോ. അപ്പം അത്ര നല്ല നീറ്റ് വണ്ടിയാണ്. ഡയറക്റ്റ് വരാം. ലോൺ ഈ വണ്ടിക്ക് ഉണ്ട് കേട്ടോ. നമുക്ക് ഈ വാഗനറോ?
2010 മോഡല്.
10 മോഡൽ, VX LXI.
LXI.
Okay,
ഇതിലും AC, power steering, central lock കാര്യങ്ങൾ വരുന്നുണ്ട്.
ആ AC, power steering, central lock വരുന്നുണ്ട്. ഇതൊക്കെ ടയർ കണ്ടീഷൻ പ്രോപ്പർ തൃശ്ശൂർ വണ്ടി തന്നെയാണ് കേട്ടോ.
തൃശ്ശൂർ വണ്ടി തന്നെയാണ്. കേരള രജിസ്ട്രേഷൻ തന്നെയാണ്.
ഓക്കെ, ഓണർഷിപ്പ് അധികം ഒന്നും ആയിട്ടുണ്ടാവില്ല, രണ്ടാമത്തെ ഓണർ ആയിട്ടുള്ളൂ കേട്ടോ.
ഇല്ലില്ല, രണ്ടാമത്തെ ഓണറായിട്ടുള്ളൂ.
ഓക്കെ,
ഇതിൽ വേറെ റീപ്ലേസ്മെന്റോ കാര്യങ്ങളോ ഒന്നുമില്ല.
റൂഫ് റെയിലും കാര്യങ്ങളൊക്കെ നല്ല വൃത്തിയിൽ വെച്ചിട്ടുണ്ട് കേട്ടോ. റീപ്ലേസ് ഇഷ്യൂസ് ഒന്നുമില്ല അല്ലേ?
ഒന്നുമില്ല, ഒന്നുമില്ല. ഉൾഭാഗം കാണിക്കുന്ന സീറ്റൊക്കെ നല്ല പോസ്റ്ററൊക്കെ നല്ല.
നല്ല സീറ്റും കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട് കേട്ടോ. ഇതിൽ നമ്മൾ AC ഒക്കെ അടിപൊളിയല്ലേ?
ആ, അതെ അതെ, എല്ലാം വർക്കിംഗ് ആണ്, എല്ലാം വർക്കിംഗ് ആണ്.
പവർ സ്റ്റിയറിംഗ് ഉള്ള വണ്ടിയല്ലേ? എല്ലാം വർക്കിംഗ് ആണ് കേട്ടോ. വണ്ടി നല്ല രസമുണ്ട് കാണാനായിട്ട്, വർക്കിംഗ് ആണ്.
പവർ സ്റ്റിയറിംഗ് എല്ലാം വർക്കിംഗ് ആണ്.
സീറ്റൊക്കെ നല്ല രസമായിട്ട് ചെയ്തിട്ടുണ്ട് അല്ലേ? ഇന്റീരിയറൊക്കെ നല്ല വൃത്തിയുണ്ട് കേട്ടോ. അതിനെന്താ പറയണ ചേട്ടാ?
ഇത് ഒന്നര.
ഇതും 1.5 ലക്ഷം അല്ലേ?
1.5 ലക്ഷം.
നിങ്ങൾക്ക് നോക്കിയെടുക്കാം. 1.5 ലക്ഷത്തിന് നമുക്ക് ഈ വണ്ടിയും കിട്ടും, അതും കിട്ടും, രണ്ട് വണ്ടി. ഇനി ഇതോ?
ഇത് 2012 മോഡൽ ഫിഗോ ഡീസൽ.
ഫിഗോ. ഡീസലാണ് അല്ലേ? നല്ല മൈലേജ് ഉണ്ടാവില്ലേ നമുക്ക് ഇത്?
മൈലേജ് ഉണ്ട്, 20 മൈലേജ് ഉണ്ട് ഇതിന്.
20 മൈലേജ് ഉണ്ട്. ഓക്കെ, 12 വണ്ടി,
ആകെ 80,000 കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ.
80,000 കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ അല്ലേ? ഓക്കെ, മേജറായിട്ട് റീപ്ലേസ് ഇഷ്യൂസ് അങ്ങനെ എന്തെങ്കിലും ഉണ്ടോ?
ഒന്നും റീപ്ലേസ്മെന്റ് കാര്യങ്ങളൊന്നും ഇല്ലാത്ത വണ്ടിയാണ്.
ഒന്നുമില്ല, ഒന്നുമില്ല. ഇന്റീരിയറൊക്കെ നല്ല നീറ്റാണ് അല്ലേ? ഇത് 4 ഡോർ പവർ വിൻഡോ ആണോ?
ഇല്ല, ഫോർവേഡ് വരുന്നില്ല.
പവർ വിൻഡോ വരുന്നില്ല അല്ലേ? പിന്നെ power steering, music system, AC, നല്ല ക്വാളിറ്റി ഉള്ള വണ്ടിയാണ് അല്ലേ?
AC, power steering, music system. ക്വാളിറ്റിയുള്ള വണ്ടിയാണ്.
ഓക്കെ, ആ ഡോർ അടയ്ക്കുമ്പോ നല്ല ബോഡി ക്വാളിറ്റി ഉള്ള വണ്ടിയാണ്.
ഒരു റഫായിട്ട് ഓടിയ വണ്ടി അല്ല അത്.
അല്ല അല്ലേ?
അല്ലല്ല, ഫാമിലി യൂസ് ആയിട്ടുള്ള വണ്ടി തന്നെയാണ്.
ഓക്കെ, ഫാമിലി സൈഡുള്ള വണ്ടിയാണ്. ഇതിനെത്രയാ പറയണേ ചേട്ടാ?
ഇതിനും ഒന്നര.
ഇതൊന്നര. ഇത് നമ്മൾ ഫുള്ള് ഇന്നത്തെ ക്യാപ്ഷൻ ഫുൾ 1.5 വിത്ത് നെഗോഷ്യബിൾ ആണോ ചേട്ടാ?
അതെ.
1.5 വിത്ത് നെഗോഷ്യബിൾ. ഓക്കെ,
അത് ഇതിനും ലോൺ നമുക്ക് അവൈലബിൾ ആണ്.
ഇതിന് കിട്ടുമോ?
ലോൺ കിട്ടും നമുക്ക്, ലോൺ കിട്ടും.
ഫോർഡിനും കിട്ടും. ആ ശരി, ഓക്കെ. ഇനി നമ്മുടെ i10.
ആയിട്ടാണ് 2011 മോഡല് മാഗ്ന.
ആ, മാഗ്ന, 11 മോഡൽ മാഗ്ന. ഓക്കെ,
ഇത് കാപ്പ എഞ്ചിനാണ്, 1.2 കാപ്പ എഞ്ചിനാണ്. അത് മൈലേജ് ഉള്ള എഞ്ചിനാണ്.
ആ മൈലേജ് ഉള്ള എഞ്ചിനാണല്ലേ? കാപ്പ എഞ്ചിൻ. ഓക്കെ ഓക്കെ, വണ്ടി കാണുമ്പോൾ തന്നെ, ക്യാമറയിൽ കാണുമ്പോൾ തന്നെ നല്ല ക്വാളിറ്റി ഉണ്ട്.
വണ്ടി നീറ്റാണ്, നല്ല രസമായിട്ടുള്ള വണ്ടിയാണ്.
ഇത് ഓണർഷിപ്പ് ഏതാ?
രണ്ടാമത്തെ ഓണർ.
ഇത് രണ്ടാമത്തെ ഓണർഷിപ്പാണ് കേട്ടോ.
ടയറൊക്കെ നല്ല ടയേഴ്സാണ്.
ടയറൊക്കെ നല്ല ടയറും കാര്യങ്ങളാണ്. രണ്ടാമത്തെ ഓണറായിട്ടുള്ളൂ. ഇത് എന്തെങ്കിലും റീപ്ലേസ് എന്തെങ്കിലും ഉണ്ടോ?
ഇല്ലില്ല, കാര്യങ്ങളൊന്നുമില്ല.
റീപ്ലേസ് കാര്യങ്ങളൊന്നും ഇല്ല കേട്ടോ. മാഗ്ന. ഇത് എത്ര ഓട്ടോ ചേട്ടാ?
AC, power steering, 4 door power window.
4 door power window വരുന്നുണ്ടല്ലേ? ആ,
എടുക്കാൻ പറ്റിയ നല്ല വണ്ടികളാണ് നമ്മുടെ ഉള്ളത്.
നല്ല ക്വാളിറ്റി വണ്ടികളാണ് എല്ലാം. നമ്മുടെ ഓടിച്ചു നോക്കി സെറ്റ് ആക്കിയിട്ടുള്ള വണ്ടികളാണ് അല്ലേ?
എല്ലാം നമ്മൾ മെക്കാനിക്കൽ ഓടിച്ച് നോക്കിയിട്ടുള്ളതാണ്, സെറ്റാക്കിയിട്ടാണ്. നിങ്ങൾക്ക് യാതൊരു ഇഷ്യൂസും ഉണ്ടാവില്ല.
ഓക്കെ ഓക്കെ, കൊടുക്കാൻ പറ്റൂല്ലേ?
100% ഗ്യാരണ്ടി കൊടുക്കാം നമുക്ക്. നമ്മ മെക്കാനിക് സൈഡിൽ നിന്ന് വന്നതുകൊണ്ട് നമുക്ക് ഏതാ ഓടിക്കണത് 80 അത്ര ഓടി.
ഓക്കെ ഞാൻ ചേട്ടാ, ഇതിനെത്ര ഓട്ടമുണ്ട്? ആ, 80 ആയിട്ടുള്ളൂ അല്ലേ?
ആ, രണ്ടാമത്തെ ഓണറായിട്ടുള്ളൂ.
ഓക്കെ, രണ്ടാമത്തെ ഓണറായിട്ടുള്ളൂ.
കാപ്പ എഞ്ചിനാണ്. കാപ്പ ETBT technology.
റീപ്ലേസ് കാര്യങ്ങളൊന്നുമില്ല. ETBT technology ഒക്കെ എഞ്ചിനാണ്, മാനുവലാണ്.
അതെ.
ഓക്കെ, എത്ര പറയണേ ഇതിന്?
ഇത് 1.85.
1.85.
ആ
ഓക്കെ, ആ റേഞ്ചിലുള്ള കളികളാണല്ലോ അല്ലേ കംപ്ലീറ്റ്, സാധാരണക്കാർക്ക് വേണ്ടിയിട്ട്.
റേഞ്ചിനാണ്. 2 ലക്ഷം രൂപ സാധാരണക്കാരുടെ വണ്ടികൾ. അതെ.
ഓക്കെ, ഇനി നമുക്ക് ഇതോ?
ഇതാകുമ്പോ ടൊയോട്ടയുടെ.
അതിന് ലോൺ കിട്ടില്ലേ?
ആ, പിന്നെന്താ, ലോൺ ചെയ്യാം.
ലോണും കിട്ടും. ഫോർഡിന് നമ്മൾ ലോൺ കൊടുക്കണം, പിന്നെ ഇതിന് ലോൺ കൊടുക്കണം അല്ലേ? ഇതോ?
ഇത് എറ്റിയോസ് ലീവാ ഹാച്ച് ബാക്ക്, 2012 മോഡല്, പെട്രോള്, 54,000 കിലോമീറ്റർ ഓടിയുള്ളൂ.
ആ, ഹാച്ച് ബാക്ക്. ആ, പെട്രോളാ? ആ, 12 മോഡൽ, സിംഗിള്, ഓണർഷിപ്പ് തേർഡായിട്ടുണ്ട് അല്ലേ?
അല്ല, ഓണർഷിപ്പ് തേർഡായിട്ട്.
ഓക്കെ,
ഫുൾ കമ്പനി സർവീസ് ആയിട്ടുള്ള വണ്ടിയാണ്.
ഫുൾ കമ്പനി സർവീസ് ആണല്ലേ?
ആകെ 54,000 കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ.
വി ഓടിയിട്ടുള്ളൂ.
ഫുൾ ഓപ്ഷൻ വണ്ടിയാണ്.
അതായത് 4 ഡോർ പവർ വിൻഡോ വരുന്നുണ്ട്, Back wiper, power steering, പിന്നെ ഇവിടെ ആൻഡ്രോയിഡ് ഡിസ്പ്ലേ കാര്യങ്ങളും വെച്ചിട്ടുണ്ട് അല്ലേ?
ബാക്ക് വൈപ്പർ അടക്കം defogger. ആ,
പിന്നെ ഇന്റീരിയർക്ക് നല്ല ക്വാളിറ്റി ആണ് കേട്ടോ. റൂഫൊക്കെ നല്ല വൃത്തിയായിട്ടുണ്ട്, സീറ്റും കാര്യങ്ങളും ക്വാളിറ്റി ഉണ്ട്.
ടോപ്പിൻ്റെ കാരണം അലോയ് വീലും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട് അല്ലേ? അലോയ് വീലും കാര്യങ്ങളും വരുന്നുണ്ട്. ഇതിന് എത്ര പറയണേ ചേട്ടാ?
ഇത് മൂന്നര, 3.5 lakh, 3.5 ലക്ഷം രൂപ.
3. okay, 3.5 ലക്ഷമാണ് വണ്ടി പറയണത്. ഇതൊക്കെ നമുക്ക് നെഗോഷ്യബിൾ റേറ്റ് അല്ലേ?
നെഗോഷ്യബിൾ ആണ് നമുക്ക്.
ഡയറക്റ്റ് ഡാൻസ് ചേട്ടായിട്ട് വന്ന് സംസാരിക്കുക. അപ്പോൾ അതിൽ വ്യത്യാസങ്ങളൊക്കെ ഉണ്ടാവും.
ഉണ്ട്.
ലോൺ കാര്യങ്ങൾ കിട്ടും, എക്സ്ചേഞ്ച് കാര്യങ്ങൾ കിട്ടും.
തീർച്ചയായിട്ടും, തീർച്ചയായിട്ടും.
മേജറായിട്ട് റീപ്ലേസ് ഒന്നും ഇല്ലല്ലോ?
ഒന്നുമില്ല.
ഒന്നുമില്ല. ഈ വണ്ടിയോ?
ഇത് 2007 മോഡല്.
7 മോഡൽ. ആ,
വെറും 75,000 കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ.
ഓടിയിട്ടുള്ളൂ അല്ലേ? ഇത് ടെസ്റ്റ് എന്താ പറഞ്ഞ ഇനി?
സൂപ്പർ വണ്ടി. 2027-ല്.
27-ല് വരണുള്ളൂ. ഇതൊക്കെ നല്ല ടയറുകളാണല്ലോ, നല്ല ടയറുകളാണല്ലോ ഇതൊക്കെ.
27 പകുതിക്ക് ശേഷം വരുള്ളൂ. നല്ല വണ്ടി, ആകെ 75,000 കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ. നല്ല രസമായിട്ടുള്ള വണ്ടി.
അത്ര ഓടിയിട്ടുള്ളൂ അല്ലേ? ഓക്കെ.
LXI എന്ന് പറയുമ്പോൾ ഇതിൽ AC, power steering, രണ്ട് ഡോർ പവർ വിൻഡോ.
ഫ്രണ്ട് രണ്ടു പവർ വിൻഡോ വരുന്നുണ്ട് അല്ലേ? ഓക്കെ.
രണ്ടാമത്തെ ഓണർ ആയിട്ടുള്ളൂ.
രണ്ടാമത്തെ ഓണർഷിപ്പ് ആയിട്ടുള്ളൂ അല്ലേ? എത്ര പറയണ ചേട്ടാ ഇതിന്?
ഇതിന് 1 ലക്ഷം രൂപ.
1 ലക്ഷം രൂപ ഒരു ആസ്ക് ചെയ്യാൻ കേട്ടോ വണ്ടി.
കണ്ണ് പൂട്ടിയെടുക്കാം, ധൈര്യമായിട്ട് ഉപയോഗിക്കാം.
ഇതിന് ഡയറക്റ്റ് ഉപയോഗിക്കാം.
ഗ്യാരണ്ടി കൊടുക്കണം അത്രയും.
ഓക്കെ. ഇതിന് നമുക്ക് ലോണൊന്നും പറ്റില്ലല്ലോ?
ഇതിന് ലോൺ.
ഇല്ല, അത് ഇയർ 7-ലേക്ക് പോയില്ലേ. ഇത് നമുക്ക് ഒരു petrol
2012 model Swift petrol VXI.
Swift VXI.
ആകെ 74,000 കിലോമീറ്റർ ഓടിക്കുള്ളൂ.
74 ഓടി. ഓണർഷിപ്പ് ആയിട്ടുണ്ടോ?
ഓണർഷിപ്പ് മൂന്നാമത്തെ ആയിട്ടുണ്ട്.
മൂന്നാംശം ആയിട്ടുണ്ട്. പക്ഷെ വണ്ടി ക്വാളിറ്റി ഉണ്ടല്ലോ, വണ്ടി കുഴപ്പമൊന്നും.
വണ്ടി ക്വാളിറ്റി ഉണ്ട്.
പെട്രോളാണ്, നല്ല അടിപൊളി അലോയും കാര്യങ്ങളൊക്കെ ഇട്ടിട്ടുണ്ട്. ടയറുകളൊന്നും കുഴപ്പമില്ല കേട്ടോ.
12 സ്വിഫ്റ്റിനൊക്കെ പറഞ്ഞാൽ അങ്ങനെ 17-18 മൈലേജ് നമുക്ക്.
17-18 മൈലേജ് നമുക്ക് കിട്ടും പെട്രോളിൽ. അത് നമുക്ക് ഈ വണ്ടിക്ക് ഇപ്പോൾ ഭയങ്കര ഡിമാൻഡായി പുതിയ സ്വിഫ്റ്റിനെ വെച്ച് നോക്കുമ്പോഴേ.
ആ സ്വിഫ്റ്റിന് ഡിമാൻഡ് ഉണ്ട്. അതെ, ഈ സ്വിഫ്റ്റ് അപ്പം നമ്മുടെ മാർക്കറ്റായിട്ട് നിൽക്കുന്നത്.
ആ, അപ്പോൾ മാർക്കറ്റിൽ ഈ വണ്ടി നിൽക്കണത് കംപ്ലീറ്റ് ചോദിച്ചു വരുന്നത്. ഇതിനെത്ര പറയണേ ചേട്ടാ?
3.5 ലക്ഷം രൂപ.
3.25 ലക്ഷം രൂപ അല്ലേ? മേജർ റീപ്ലേസ് ഇഷ്യൂസ് ഒന്നും ഇല്ലല്ലോ?
ഒന്നുമില്ല, റീപ്ലേസ്മെന്റ് ഒന്നുമില്ല വണ്ടി.
റീപ്ലേസ് ഒന്നുമില്ല. അത് നാല് ഡോർ പവർ വിൻഡോ വരുന്നുണ്ട്, power steering, AC, door.
Middle option, നാല് ഡോർ പറയുമ്പോൾ സെൻട്രൽ സ്റ്റിയറിംഗ്.
അതെ, ORVM ഒക്കെ നമുക്ക് അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റും, അതുപോലെ ഫോൾഡ് ചെയ്യാൻ പറ്റും.
അതെ.
ഓക്കെ, ഇനി ഇതോ?
മൈക്ര 2015 മോഡൽ.
15 അല്ലേ? ആ.
80,000 കിലോമീറ്റർ ആണ് ഓടിക്കുന്നത്.
80,000. ഓക്കെ.
കൊടുങ്ങല്ലൂർ, അതായത് തൃശ്ശൂർ രജിസ്ട്രേഷൻ തന്നെ, കൊടുങ്ങല്ലൂരിൽ വരുന്നതാണ്.
ആ ആ ആ ആ
ഇതിൽ AC, power സ്റ്റിയറിംഗും to door power window വരുന്ന XL മോഡലാണ്.
Okay, front and door power window വരുന്നുണ്ട് അല്ലേ?
അതെ. മെക്കാനിക്കൽ പരമായിട്ടും എഞ്ചിൻ പരമായിട്ടും വേറെ ഇഷ്യൂസ് പ്രശ്നങ്ങളൊന്നുമില്ല.
ഇഷ്യൂസ് വേറെ പ്രോബ്ലം കാര്യങ്ങളൊന്നും ഇല്ല അല്ലേ? വണ്ടി നീറ്റാണ് കേട്ടോ. ഇതിന് എത്ര പറയണ ചേട്ടാ?
ഇത് 2 ലക്ഷം രൂപയെ പറയുന്നുള്ളൂ.
2 രൂപ പറയുന്നുള്ളൂ അല്ലേ?
നെഗോഷ്യബിൾ ആണ്.
ആ.
നമുക്ക് ലോൺ അവൈലബിൾ ആണ്.
ലോണും അവൈലബിൾ ആണ്. വേറെ മേജറായിട്ട് ഇഷ്യൂസോ റീപ്ലേസ് ഒന്നുമില്ല അല്ലേ?
ഒന്നുമില്ല, ഒന്നുമില്ല.
ഒന്നുമില്ല കേട്ടോ. ലോണും കിട്ടും ഇതിൽ. നമുക്ക് ഇതോ ഓൾട്ടോ?
Alto 2011 model, full option.
11 model, full option. ആ.
64,000 കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ.
64,000 ഓടിയിട്ടുള്ളൂ അല്ലേ?
അതെ.
ഓക്കെ. സിംഗിളാ?
അല്ല, സെക്കൻഡ്.
സെക്കൻഡ് ഓണർ ആയിട്ടുള്ളൂ കേട്ടോ. ടയറുകളൊന്നും കുഴപ്പമില്ല.
ടയർ കുഴപ്പമില്ല. AC ഒന്നുമില്ല.
replace എന്തെങ്കിലും ഉണ്ടോ?
AC, പവർ സ്റ്റിയറിംഗ്, രണ്ട് ഡോർ പവർ വിൻഡോ വരുന്ന മോഡൽ.
ഒന്നുമില്ല. AC-യും രണ്ട് രണ്ട് ഡോർ പവർ വിൻഡോ വരുന്നുണ്ട്. ഇത് ഫുൾ ഓപ്ഷൻ അല്ല? അന്നത്തെ ഫുൾ ഓപ്ഷൻ ആണ്.
അത് ഫുൾ ഓപ്ഷൻ.
64,000 കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ കേട്ടോ വണ്ടി. ഇന്റീരിയറൊക്കെ നീറ്റാണ്.
കേട്ടണിലെ K series engine അതുകൊണ്ട് നമുക്ക് 20 മൈലേജ്, 18 എന്തായാലും നമുക്ക്.
മൈൽ കിട്ടും. 18 മൈലേജ് ഒക്കെ എന്തായാലും കിട്ടും കേട്ടോ. ഫ്രണ്ട് രണ്ടോട് പവർ വിൻഡോ വരുന്നുണ്ട്. അതുപോലെ power steering, AC, music system എല്ലാ കാര്യങ്ങളും വരുന്നുണ്ട് കേട്ടോ. ഇന്റീരിയറൊക്കെ നീറ്റ്, സീറ്റൊക്കെ നല്ല വൃത്തിയുണ്ട്. ടയറൊന്നും കുഴപ്പമില്ല. എത്രയാ പറയണ ചേട്ടാ?
നല്ല ടയറാണ്. ഒന്നര.
1.5 ലക്ഷം രൂപ. വീണ്ടും ഒന്നര, ഒന്നര, ഒന്നര.
വീണ്ടും ഒന്നര.
ഓക്കെ, അടുത്തത് ഗ്രാൻഡ് i10.
Grand i10 2013 model.
13 model.
80,000 kilometre ഓടിയിട്ടുള്ള ഫുൾ ഓപ്ഷനാണ്.
ഇത് മാഗ്ന ആസ്റ്റ ആസ്റ്റ ആണല്ലേ?
ആസ്ത, ഏറ്റവും ടോപ്പിന്റെ വെർഷൻ.
ഓക്കെ, ഏറ്റവും ടോപ്പ് എൻഡ് ആണ് കേട്ടോ. അലോയും കാര്യങ്ങളൊക്കെ വരുന്ന ഏറ്റവും ടോപ്പ് എൻഡ് ആണ്. ഇതിൽ പ്രത്യേകിച്ചൊന്നും പറയാനില്ല, എല്ലാവിധ സാധനങ്ങളും ഉണ്ടാവും, എല്ലാ ഫീച്ചേഴ്സും ഉണ്ടാവും.
എല്ലാ ഫീച്ചേഴ്സും ഉണ്ട് ഓൾറെഡി.
സ്റ്റിയറിംഗ് കൺട്രോൾ സ്വിച്ചസ് അടക്കം എല്ലാ കാര്യങ്ങളും, എയർ ബാഗും അങ്ങനെ എല്ലാ കാര്യങ്ങളും വരുന്നുണ്ട്. ഇത് ഓണർഷിപ്പ് സെക്കൻഡാ?
തേർഡ്.
തേർഡ് ഓണർഷിപ്പ് ആണ്. ബാക്കിൽ AC വെന്റും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. എല്ലാ ഒരുവിധം ഫീച്ചേഴ്സും വരുന്നുണ്ട്. ആസ്റ്റ മോഡലാണ്. 1200 വണ്ടി CC അല്ലേ? ഇതെങ്ങനെ?
2.75 പാർട്ട് പറയുന്നുള്ളൂ, നമുക്ക് സംസാരിച്ച വ്യത്യാസം ഉണ്ടായിരുന്നു.
ആ, എത്ര പറയണേ?
2.75.
2.75 പറയണുള്ളൂ അല്ലേ? മാനുവൽ അല്ലേ അത്?
മാനുവൽ.
മാനുവൽ പറയണേ. റീപ്ലേസ് എന്തെങ്കിലും ഇഷ്യൂസ്?
റീപ്ലേസ് ഇല്ല, റീപ്ലേസ്
റീപ്ലേസും കാര്യങ്ങളൊന്നും ഇല്ല കേട്ടോ. വേറെ പ്രശ്നങ്ങളും വർക്കുകളൊന്നും ഇല്ല.
ഇല്ല, മെക്കാനിക്കൽ ഇല്ല.
മെക്കാനിക്കൽ ടൈറ്റ് ആണല്ലേ? വേറെ ഇഷ്യൂസ് ഒന്നും ഇല്ല. നല്ല വണ്ടികളാണ്. പിന്നെ നമുക്ക് ഇതുണ്ടോ അടുത്ത്?
അതില്ല. ഇനിയിപ്പോൾ ആ വണ്ടിയാണ്, പക്ഷെ അതിന്റെ വർക്ക് പോളിഷിങ്ങിലേക്ക് നടന്നുകൊണ്ടിരിക്കുന്നു.
ആ, പോളിഷിങ്ങിൽ വന്നിട്ടുള്ളൂ അല്ലേ? അതൊന്ന് ജസ്റ്റ് പറയാം, ഏതാ മോഡൽ വരുന്നത്?
2011 മോഡൽ,
11 മോഡൽ അല്ലേ? വണ്ടി വന്നിട്ടുള്ളൂ കേട്ടോ.
വിസ്ത ക്വാഡ്രാജെറ്റ് എഞ്ചിൻ.
ആ, ഡീസലാ?
1 ലക്ഷം രൂപയുള്ളൂ ഡീസൽ, 1 ലക്ഷം രൂപയുള്ളൂ.
ഡീസലല്ലേ? ആ, ഇത് നല്ല മൈലേജ് ഉള്ള വണ്ടിയല്ലേ?
ആ മൈലേജ് ഇതിന്റെ എഞ്ചിനാണ് സ്വിഫ്റ്റിലും വരുന്നത്.
ആ, ആ ശരി. സ്വിഫ്റ്റിൽ എഞ്ചിനാ പറഞ്ഞത്?
ഈ എഞ്ചിനാണ്.
ആ, V V V V V T. ആ, ഡീസൽ, ഡീസൽ.
അല്ല, ഡീസൽ, ഡീസൽ.
ആ, DDI അങ്ങനെ ഉണ്ട്.
ഫിയറ്റിന്റെ, ഫിയറ്റ് അതാണ്.
ഓക്കെ.
പിന്നെ വണ്ടിയിലുണ്ട്, അത് വർക്ക്ഷോപ്പിൽ വർക്കിലേക്ക് നടന്നുകൊണ്ടിരിക്കുന്നു.
ആ, ഷോപ്പിലുണ്ട്. ഡാൻസറിനോട് ചോദിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ വണ്ടികൾ സെറ്റാക്കി തരാൻ പറ്റില്ല ചേട്ടാ?
പിന്നെന്താ, തീർച്ചയായിട്ടും.
ഓക്കെ, ഡാൻസിന് സെറ്റാക്കി തരാൻ പറ്റും. ഒരുപാട് നമുക്ക് ചെറിയ ചെറു സാധാരണക്കാർക്ക് വേണ്ടിയിട്ട് പെട്ടെന്ന് തന്നെ നോക്കി ഇപ്പൊ ഒന്നരയ്ക്ക് തന്നെ നമുക്ക് ഒരുവിധം എല്ലാ വണ്ടികളും 2 ലക്ഷത്തിന് താഴെ ഒരുപാട് വണ്ടികളുണ്ട്.
ചെറു വണ്ടികൾ, സാധാരണക്കാരുടെ വണ്ടികളാണ്. ഒരുപാട് ഒരുപാട് വണ്ടികളുണ്ട്. അതെ.
ഡാനിഷാന്റെ അവിടേക്ക് ചെല്ലാം. ഈ പറഞ്ഞ ഫോർഡിന് പോലും നമുക്ക് ലോൺ കിട്ടും, ആക്കി തരും, ലോണും ചെയ്ത് തരും കേട്ടോ.
ലോൺ ചെയ്തോ?
അപ്പോൾ ഇതാണ് നമുക്ക് എക്സ്ചേഞ്ച് കാര്യങ്ങളുണ്ട്. നമ്മുടെ സ്ഥലം വരുന്നത് കാർ എക്സ്പേർട്ട് നമ്മുടെ വിയ്യൂരാണ് വരുന്നത്. വിയ്യൂർ പള്ളിയുടെ തൊട്ടടുത്ത്. ഡാനിഷാനെ വിളിച്ചാൽ മതി, ഡാനിഷേട്ടൻ നമ്പർ പറഞ്ഞു തരും.
95 44 95 60 44.
95 44 95 60 44. Okay ഡാനിഷേട്ടാ, thank you.
Okay, thank you.